അപ്പോൾ നമ്മൾ ഇവിടെ തെളിച്ചു കൊണ്ടുപോകണ അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ സമസ്ത കേരള എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഈ ഈ റൂട്ടിൽ കൂടി മാത്രമേ അതിനെ നമ്മൾ ഡ്രൈവ് ചെയ്യുള്ളൂ അല്ലാതെ ആരെങ്കിലും വൈക്കുന്ന നിന്ന് ആളുകളൊക്കെ പറയുന്ന മാതിരിക്കും ഡ്രൈവ് ചെയ്യുന്നതല്ല ഈ സംഘടന എന്നുള്ളത് അതെല്ലാവരും മനസ്സിലാക്കണം ഇത് വിശുദ്ധമായ ഒരു സംഘടനയാണ് ഈ സംഘടന ഇതിന് നമ്മളെ സംഘടനയാണ് നമ്മുടെ സംഘടന നമ്മളാണ് അതിനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് അല്ലാതെ ആരെങ്കിലും വയ്യുന്നു കയറിയ ആളുകൾ അങ്ങോട്ട് വിടണം അങ്ങോട്ട് വിടണം എന്ന് പറഞ്ഞാൽ നമ്മളതിനെ വിടൂല നമ്മൾ കൊണ്ടുപോകണ ഒരു റൂട്ടുണ്ട് ആ റൂട്ടാണ് ഞാൻ പറഞ്ഞത് നിംസ് വഴി തങ്ങൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി തന്ന ആ റൂട്ടിൽ കൂടി മാത്രമേ ഇതിനെ കൊണ്ടുപോകൂ നീന് വേണമെന്നുണ്ടെങ്കിൽ ഈ സംഘടനയുടെ പിന്നിലെ അണിനിരക്കുക ഷെയഹുൻ ആ സംശല്മ പോലെ സ്വർഗ്ഗത്തിൽ കൈ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞല്ലോ അവരെ പോലുള്ള മോപ്പര് കൊണ്ടുപോകുന്നല്ല പറഞ്ഞത് നമ്മുടെ മഹാന്മാരാകുന്ന മശാഖന്മാർ അവരതിനു പറ്റുന്നവരാണ് അപ്പം അങ്ങനത്തൊരു ഉദ്ദേശം എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ അണിനിരക്ക പിന്നെ വേറെ ഭൗതികമായൊരു നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് ഇതിന് പിന്നിൽ ആരും കൊണ്ട ഒരു നേട്ടവും ആർക്കും ഇതിൽ നിന്ന് ലഭിക്കപ്പെടുന്നതല്ല ഒരു ദ്വായ കിട്ടും ചിലപ്പോൾ മനസ്സിലായില്ലേ മരിച്ചാൽ ദ്വായ കിട്ടും നമ്മളോടൊക്കെ പറഞ്ഞാൽ പ്രത്യേകമായി കൊണ്ട് ഞാൻ ഉസ്താവന്മാരൊക്കെ ദ്വാ ചെയ്തോളും മൈദ്യസ്കാരമൊക്കെ കിട്ടും അതൊക്കെ ഉണ്ടാവുകയുള്ളൂ വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആൻ അതിനെ നമ്മൾ വ്യാഖ്യാനിക്കാൻ സ്വയം വ്യാഖ്യാനിക്കാൻ പാടുള്ളതല്ല മഹാന്മാരാവുന്ന ഇമ്മത്തിൻ്റെ വ്യാഖ്യാനം അവർ അതിനെ സ്വീകരിച്ചതായ മാനദണ്ഡങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കണം ഒരു ഭാഷ പണ്ഡിറ്റായതുകൊണ്ടും വിശുദ്ധ ഖുർആാനെ വ്യാഖ്യാനിക്കാൻ എത്ര ഭാഷ പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഇഷ്ട ഖുറാൻ അവതരിച്ച സമയത്ത് സഹാബത്തൊക്കെ ഭാഷ അറിയണവരില്ലേ അവര് യഥാർത്ഥത്തിൽ മഹാന്മാരാവുന്ന സഹാബത്ത് അവരൊക്കെ ഭാഷ അറിയണവരില്ല പക്ഷേ അവര് യഥാർത്ഥത്തിൽ അവർ സ്വയം വ്യാഖ്യാനിച്ചില്ലെന്ന് മാത്രല്ല അവർക്ക് വ്യക്തിതമായി മനസ്സിലാവാത്ത സംഗതികൾ മഹാന്മാരാകുന്ന അത് മനസ്സിലാകുന്ന മഹത്വക്കളോട് കുഴിതൈര്യങ്ങളാവുന്ന സഹാബത്തിനോട് ചോദിച്ചാൽ മനസ്സിലാക്കിയത് ചിലര് റസൂള്ളി സലാഹ് അലി വസ്ലമാങ്ങൾ വഫാത്തിൻ്റെ ശേഷം അബൂബക്കർ അലി അവ്വഹുൻ വിനോട് ചോദിച്ചു ചിലർ സുബാൻ ബി അഫാന്തങ്ങൾ അമർബിൻ ഹത്താബ് അലിയർ റളി അബ്വാഹു തലാനും അബ്ദുലാഹിബിൻ അബ്ബാസ് അബ്ദുല്ലാഹിബിൻ അമർ അബ്ദുള്ള മസ്രിദ് തുടങ്ങിയ മഹാന്മാരാകുന്ന മുജിതൈദ്യങ്ങളാവുന്ന പല സഹാബത്തുണ്ടായിരുന്നു അവരെ മധുഗുകളാണ് സഹാബത്തിൽ നിന്നുള്ള അതിന് ഇരിത്തിഹാദിന് കഴിയാത്ത മഹാന്മാരെ സ്വീകരിച്ചു പോകുന്നത് തന്നെ അപ്പം അതാണ് അതിൻ്റെ ശൈലി എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആാനെ ഭാഷ അറിഞ്ഞതുകൊണ്ടിട്ടോ ഒന്നും വിശുദ്ധ ഖുർആാനെ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല വിശുദ്ധ ഖുർആാൻ്റെ വ്യാഖ്യാനത്തിനു ആ വ്യാഖ്യാനിക്കാൻ വ്യാഖ്യാനിക്കണവർക്ക് വേണ്ടതായ അടിസ്ഥാനപരമായ ഗുണങ്ങൾ അതുണ്ടാവണം ആ ഗുണങ്ങളുണ്ടാവണം ആ ഗുണങ്ങളുള്ളവർക്ക് വിശുദ്ധ ഖുർആാനെ വ്യാഖ്യാനിക്കാം അസുഖ വലിയ വസല്ലമ്മ തങ്ങൾക്കുള്ള ഹൃദയത്തിന് അള്ളാഹു സുഖാനുഭവത്തായാലത്രമാത്രം വിശുദ്ധമാക്കിയത് അനുഭവത്തിൻ്റെ മുമ്പ് കുട്ടിപ്രായത്തിൽ ഒരു പ്രത്യേക ഒരു ശുദ്ധീകരണം നടത്തിയതല്ലേ അതെന്തിനു വേണ്ടിയാണ് കുട്ടിക്കാലത്തുള്ള വളർച്ച തന്നെ വളരെ വിശുദ്ധമായ സ്വഭാവത്തിലാവണം അല്ല ഞാൻ വിശുദ്ധമാവുന്ന ഈ വഹീനെ സ്വീകരിക്കാൻ അവൻ അർഹനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഒരാൾ വിശുദ്ധമായ വഹീനെ സ്വീകരിക്കാൻ അർഹനാവണമെങ്കിൽ അദ്ദേഹത്തിൽ ഉണ്ടാവേണ്ട ഒരു പ്രത്യേക കൂടാണ് ഒരു പ്രത്യേകമാവുന്നത് ശുദ്ധീകരണം അത് റിസോർസ് ഉള്ള വലിയ സ്വലമാതങ്ങൾക്ക് അവ പ്രത്യേകം നടത്തി പിന്നീട് മുമ്പായിച്ചൊരു ശുദ്ധീകരണം നടത്തി അപ്പോൾ പിന്നെ വേറൊരു ശുദ്ധീകരണം ഇതാണ് അപ്പോൾ പല ശുദ്ധീകരണങ്ങളും നടത്തിയതാണ് വിശുദ്ധമാവുന്ന ഈ ഫുൻ അതിനെ സ്വീകരിക്കാനും അതിനെ സ്വീകരിച്ച് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ വേണ്ടി അപ്പോൾ അതുകൊണ്ട് അപ്പോൾ റസൂൾ സാഹ അല്ലൈ വസ്ലമ്മ തങ്ങളിതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന് അബ്ബാസ് തങ്ങളെ റസൂള്ള പ്രശംസിക്കുകയും അവരെ നെഞ്ചത്ത് റസൂള്ള തടവുകയും റസൂ സാഹ വലിയ വസ്ലമാ തങ്ങൾ ഒരു ബഹുമതി കൊണ്ട് അള്ളാഹു മല്യം കിതാബ് എന്ന എന്നെ അവർക്കൊരു വാഴ ചെയ്യുകയും ചെയ്തു കാരണം ഒരു വിഷയത്തിൽ പ്രഗത്ഭനായി ഒരാളെ നമ്മൾ ആദരിക്കണം അതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്തത് ബഹുമാനപ്പെട്ട സിഖാബുള്ള ഫൈസിയെ അയാൾ അദ്ദേഹത്തെ നമ്മൾ ആദരിച്ചു അദ്ദേഹത്തിൻ്റെ പല കഴിവുകളും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പ്രഗത്ഭനായ ഒരു മുദനീഷാണ് സമസകേള ജമീയത്തുൽമയുടെ കെന്നറ മുഷാവറ അംഗാണ് പിന്നെ ഒരു പണ്ഡിത കുടുംബത്തിലുള്ള ഒരാളാണ് അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട് അദ്ദേഹം ആദരിക്കപ്പെടേണ്ടത് സുസലവലി വസലമ്മ തങ്ങളുടെ കവിയായിരുന്നു അസാൻ അബു സാബിത്ത് അസ്സാൻ അബിൻ സാബിത്തിനു പ്രത്യേകമായി കൊണ്ട് സുബാ ഈസ് വലിയ വസ്ലമാ തങ്ങൾ ദ്വാന ചെയ്തു ആ ദ്വാൻ്റെ ഒരു ഗുണാണ് മുപ്പത് അസു സുല്ലാ വലി വസ്ലം തങ്ങൾക്ക് എതിരിൽ വരുന്ന എല്ലാത്തിനും പ്രതിരോധിക്കുന്ന ഒരു സ്വഭാവം എന്ന് അസ്സാൻബിൻ സാബിത്തിനാണ് അവർ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറഞ്ഞു ഞാനും എൻ്റെ വാപ്പയും എൻ്റെ വാപ്പാൻ്റെ വാപ്പയും ഒക്കെ ഞങ്ങളുടെ പണി എന്താണെന്ന് അറിയോ ഇൻസാ വലി വസ്ലം തങ്ങൾക്കുള്ള അഭി അപ്പ അഭിമാനത്തിന് ആരെങ്കിലും ചതമേൽപ്പിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കലേന്ന് ഞങ്ങളെ പണി അങ്ങനെ സുഖായി സുലുവ വലിയ സുലുമ തങ്ങളുടെ അഭിമാനത്തിനൊക്കെ ചെതം പറ്റുന്ന കുറേശ്ശികളിൽ നിന്നുള്ള പലരും പല പാ പാട്ടുകൾ പാടി പല പ്രസംഗങ്ങൾ നടത്തി ഇതൊക്കെ ഞാൻ അതാ പറയണത് ഒരു സംഘടന നല്ല നിലക്ക് പോകുമ്പോൾ അതിന് ആക്ഷേപങ്ങളുണ്ടാവും സംഘടനയിലുള്ള നേതാക്കന്മാർക്ക് ആക്ഷേപങ്ങളുണ്ടാവും വിമർശനങ്ങളുണ്ടാവും ഇതൊക്കെ സ്വാഭാവികമാണ് ഇതൊക്കെ പഴയ കാലത്ത് തന്നെ അംബിയാക്കന്മാരുടെ അവാവ് സുഖാനുഭവത്തേറെ മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാർ നിശ്ചയിച്ചത് നമുക്കൊക്കെ മാതൃകാ പുരുഷന്മാരായിട്ടാണ് അതാണ് അതാണ്നാവും അഹിമത്ത് മാതൃക പുരുഷന്മാരായിട്ട് അപ്പം മാതൃക പുരുഷന്മാരാവേണ്ട സ്വഭാവ ഗുണങ്ങൾ അമ്പിയാക്കന്മാരിൽ ഉണ്ടായിരുന്നു ഓലോ ഹൈറാ നന്മകളൊക്കെ ചെയ്യേണ്ടതായ സന്ദേശമോ വാഹോല അവരോട് വിശുദ്ധമാവുന്നതായ സംസ്കാരം കൊണ്ടും കാത്ത് കൊണ്ടും മറ്റ് നന്മകളെ കൊണ്ടൊക്കെ ഉസ്ബഹാനുഭവത്തായാലും കാരണം മറ്റുള്ളവർ കണ്ടാൽ അവർക്ക് സ്വീകരിക്കപ്പെടാൻ പറ്റുന്നതായ മാതൃകയാക്കാൻ പറ്റുന്നതായ സ്വഭാവ ഗുണങ്ങളാവണം അയിമ്മത്തിലുണ്ടാവേണ്ടത് അതാണ് അയ്മത്തെന്ന് പറയാൻ കാരണം ഒരു എന്ന് പറഞ്ഞാൽ ആ ഇമാമിൽ ഉണ്ടാവേണ്ട ഗുണങ്ങളാണ് ആ ഗുണങ്ങൾ മുഴുവൻ ഉണ്ടാവണം എന്നാലേ അവൻ ഇമാമാവാൻ പറ്റുള്ളൂ അങ്ങനത്തെ ഇമാമിയങ്ങളായിട്ടാണ് വാവുസ് ബഹാനുഭവത്തായ മഹാന്മാരാകുന്ന അംബിയാക്കന്മാർ നിശ്ചയിച്ചത് പക്ഷേ ആ അംബിയാക്കന്മാരുടെ വളർച്ചയിൽ അവരുടെ ഉയർച്ചയിലൊക്കെ പലർക്കും പല നിലക്കുള്ളതായ എതിർപ്പുകളും വിമർശനങ്ങളൊക്കെ ഉണ്ടായി നസൂർ സുല്ലാ അല്ലി വസലമ്മ തങ്ങളെ പലരും പല നില്ക്കുവാൻ ആക്ഷേപിച്ചു പല നിലക്കുള്ള വിമർശനങ്ങൾ പറഞ്ഞു നിബിയുടെ ആ ഉന്നതമാവുന്ന യോ സ്ഥാനത്തിനോട് യോജിക്കാത്ത നിലക്കുള്ള പല പിന്നെ മോശമായ പ്രയോഗങ്ങൾ നിബി സുല്ലാ വലി വസ്ലമ്മ തങ്ങളെപ്പറ്റി പ്രയോഗിച്ചു അപ്പോൾ അതിനൊക്കെ പ്രതിരോധിച്ചിരുന്നത് പദ്യരൂപത്തിൽ പറഞ്ഞവനോട് പദ്യരൂപത്തിൽ പ്രതിരോധിക്കണ പണിയെന്ന് അസാനും അതാണ് ഫൈൻ വാലി ദഹു വെറു ഞാനും എൻ്റെ വാപ്പിയും എൻ്റെ എലിയാപ്പിയുമൊക്കെ പാപ്പാൻ്റെ വാപ്പിയൊക്കെ ഞങ്ങൾ പിന്നെ നബ്സി വസലമ്മ തങ്ങളുടെ അഭിമാനത്തിന് ആരെങ്കിലും ചതമേൽപ്പിക്കുമ്പോൾ അതിനെതിൽ പ്രതിരോധിക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന ഒരു യുവാകായിരുന്നു ഞങ്ങളെന്ന് പറഞ്ഞ ഈ അസ്സാനുബിനു സ്ഥാബിത്തിനൊക്കെ ആ നെൽക്ക് ആ അദ്ദേഹത്തിൻ്റെ കവിതയിൽ കൂടി നിംസി വസല്മ്മ തങ്ങൾക്ക് എതിരിൽ വരുന്ന ആക്ഷേപങ്ങളെ പ്രതിരോധിക്കാൻ അസാനിന് സാ സാധിച്ചതെന്തുകൊണ്ടാണ് അസുസലി വസലമ തങ്ങൾ പ്രത്യേകമായി ഇത് വഴ ചെയ്തു അസാനുബിനു സ്ഥാബിത്തിന് വേണ്ടി പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോ അദ്ദേഹത്തിൻ്റെ പ്രതിരോധങ്ങളോ ഒന്നും ഒരിക്കലും പഠിച്ചിട്ടില്ല എത്രത്തോളം സലമ തങ്ങള് യാ ഹസാൻ ഊജുൽ മുഷിരിക്കീൻ ഹസാനെ മുഷിരിക്കീകളെ ആക്ഷേപിക്ക് അവർ എന്നെ ആക്ഷേപിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു ഓണ്ണത്തിന് റസൂർ പറഞ്ഞു ഹസാനെ നീ മുഷിരിക്കീകളെ ആക്ഷേപിക്കുമ്പോൾ ആ എൻ്റെ കുടുംബമുണ്ട് അതായത് റസൂർ കുടുംബമാവുന്ന കുടുംബം ആവുന്ന കുറേശ്ശികളിൽ പെട്ടവരുണ്ട് അപ്പം അവർക്കും ഒരു ആക്ഷേപം വരുമല്ലോ അതിൽ അപ്പോൾ അത് ഒരു പ്രയാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിമിസോബ്വലിയോ സലമ്മ തങ്ങളുടെ അസാനും വിപിച്ച് പറഞ്ഞു നബിയെ തങ്ങൾക്കും തങ്ങളെ കുടുംബത്തിനും ഒരു നിലക്കുള്ള പോർലും ഏൽക്കാത്ത നിലക്ക് വെണ്ണയിലിത് എങ്ങനെയാണോ നൂലിന ഊരി എന്നതുപോലെ നിബിസോവലി തങ്ങളെയും തങ്ങളുടെ കുടുംബത്തിനെയും അതിൽ നിന്ന് ഞാൻ ഊരിയെടുത്തുകൊണ്ടിട്ട് നിങ്ങൾക്കൊരു പോർലു ഏൽക്കാതെ ഞാൻ ആക്ഷേപി ഞാൻ ആക്ഷേപിച്ചോളാം ഈ നെൽക്ക് വളരെ സമർത്ഥമായ നെൽക്ക് നിംസ വലി വസലമ്മ തങ്ങൾക്ക് എതിർ വരുന്നതായ ആരോപണങ്ങളെയും വിമർശനങ്ങളെയൊക്കെ അതിജീവിക്കാൻ മഹാനാവുന്നതായ അസ്ഥാനുപൂരിൽ സ്ഥാപിത്വം തങ്ങൾക്ക് കഴിഞ്ഞു അതെന്തുകൊണ്ടാണ് അത് രമിസുള്ള വലി വസ്ലമ്മ തങ്ങൾ പ്രത്യേകമായി ദ്വാര നടത്തി അവരാ കഴിവ് രമിസുള്ള വലിയ വസ്ലമ്മ തങ്ങളെ അംഗീകരിച്ചു ആ കഴിവിനെ റിസുള്ള ഇന്ന് ഇപ്പം ഞമ്മളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കഴിവുള്ളവനെ കണ്ടാൽ അവനെ നമ്മളെ അടിച്ചമർത്താൻ ആശ്രമിക്കണം അതെല്ലാം ചെയ്യേണ്ടി കഴിവുള്ളവരെ കഴിവ് വളരട്ടെ നമ്മൾ നമ്മുടെ ദർശം പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഇവർക്കൊക്കെ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം അതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഇവിടുന്ന് പല പിന്നെ പിന്നെ പ്രോത്സാഹന സമ്മാനങ്ങളും മറ്റൊക്കെ കൊടുത്തു ഈ കുട്ടികളെ നമ്മൾ വളർത്തിയിരിക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ അങ്ങനെ നബിസുള്ള അലി വസ് അതുപോലെ തന്നെ നബിസുള്ളി വസ്ലമാ തങ്ങൾ മഹാനാവുന്ന കയബ് ബിനു സുഹൈർ വാഹുത്താലും കയബും പിന്നെ വലിയ കവിയെന്ന് അദ്ദേഹം ജാരിയത്തിലും ഇസ്ലാമിലും ജീവിച്ചതായ മുഹറമിയാവുന്ന കവികളെ കൂട്ടത്തിൽ ആ ആര് സുഹൈർ ഉള്ളിയ കായബ് അളിയ വാഹുത്താലുവിൻ്റെ പിതാവ് കയ്യബിൻ്റെ സഹോദരൻ ബുജൈർ അദ്ദേഹവും കവിയെന്ന് കുടുംബമായിട്ട് തന്നെ ഒരു കവികളായിരുന്നവർ പക്ഷേ ബുജയൂർ ആദ്യ മുസ്ലിമായി കാവബിർ റിയവ് അന് പിന്നി അദ്ദേഹത്തിൻ്റെ മേൽ പ്രത്യേകമാവുന്നതായ പിന്നെ ചില നിരോധങ്ങളൊക്കെ ഏർപ്പെടുത്തപ്പെട്ടു അങ്ങനെ ബുജയൂർ റസൂവായി കൈബിലിക്ക് പല കവിതയിൽ കൂടി പല കത്തുകളും എഴുതി അങ്ങനെ ആ കത്തുകളൊക്കെ മറുപടി കൈബു എഴുതി അതിൽ വിശുദ്ധമാവുന്ന ദീൻ സ്വീകരിച്ചതിനെ പറ്റിയൊക്കെ മുജേറിനെ വളരെ മോശമാക്കി മോശമാക്കിക്കൊണ്ടിട്ട് അസുബാനെ മോശമാക്കിക്കൊണ്ടൊക്കെ കഴിവ് എഴുതിയിരുന്നു അങ്ങനത്തെ കഴിവ് റിയോ ബാബു താരായിരുന്നു പിന്നീട് സുസവല വലിയ വസ്ലമ്മ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് മാനത്ത് സുഹാ എന്ന് പറയപ്പെടുന്ന ആ കവിത പാടിക്കൊണ്ട് അതിൽ നിബ്സവ്വാളി വസലമ്മ തങ്ങളെ സമ്മതിച്ച് ഒരു വളരെയധികം ഉന്നതമാവുന്ന ഒരു പ്രശംസ അതിൽ രേഖപ്പെടുത്തുകയും പിന്നെ റസൂൽ സൈഫ് നുസ്തല്ലാഹുബി മുഹന്നദും മിൻ സയൂഫ് ഇല്ലാഹി വസൂലും എന്ത് പറ്റി പറഞ്ഞു ഈ കവിത അദ്ദേഹം പാടിക്കഴിഞ്ഞപ്പോൾ നിൽസുല്ലാഹ് അല്ലി വസ്ലമ്മ തങ്ങളെ അദ്ദേഹത്തെ ആദരിച്ചു അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു അദ്ദേഹത്തിനു റസൂലായി സുലഹ് അലി വസ്ലമ്മ തങ്ങളുടെ ആ പുറപ്പ് സമ്മാനിച്ചു എന്നൊക്കെ അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതാണ് പഴിങ്കണത്ത സംഗതികളിൽ മത്സരിപ്പിക്കുക ആ മത്സര വിജയികൾക്കും ആ വിജയികൾക്ക് മത്സര വിജയിച്ചുള്ള സമ്മാനം കൊടുക്കുക വിജയിക്കാത്തവർക്കൊരു പ്രോത്സാഹനം സമ്മാനം കൊടുത്തുകൊണ്ടിട്ട് ഇവരെ അടുത്ത വർഷം വിജയിക്കാത്തവരിഞ്ഞ് വിജയിക്കണം അതിനുള്ളൊരു പ്രോത്സാഹനം കൂടി ആയിക്കൊണ്ട് അവരെ അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല അപ്പോൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിട്ട് ഇങ്ങനത്തെ പ്രതിഭകളെ നമ്മൾ വളർത്തിയെടുത്ത് ഇത് നമ്മുടെ സംഘടനയാവുന്ന സമസ്ത കേരള ജമീയത്തുൽമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കൊക്കെ ഉപകരിക്കുന്നതായ മക്കളായിക്കൊണ്ട് അവരെ നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം അതുകൊണ്ട് അതുകൊണ്ടിവിടെ കൂടുന്ന എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുൽമയുടെ നൂറാം വാർഷികം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് നടത്തപ്പെടാൻ പോവുകയാണ് അതിൻ്റെ സ്ഥലം നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല പക്ഷേ ചില സ്ഥലങ്ങളൊക്കെ നോക്കി ഏകദേശം പറ്റും പറ്റില്ല എന്നൊക്കെയുള്ള അഭിപ്രായത്തിലാണുള്ളത് സമസ്തൻ്റെ സമ്മേളനമാണല്ലോ അപ്പോൾ പഴയ മണ്ടൊക്കെ താബന്മാർ പറയുന്നത് പോലെ സമസ്ത കേരള ജമീയ ചുലുമയുടെ സമ്മേളനം നടത്താൻ കേരളത്തിലൊരു സ്ഥലമില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അതൊരു സത്യം തന്നെയാണ് നമ്മൾ എത്ര കാലമായി തെരലു തുടങ്ങിയിട്ട് ഇതുവരെ തിരഞ്ഞിട്ട് നമുക്ക് സമ്മേളനം നടത്താൻ പറ്റുന്നതായ ഒരു സ്ഥലം ഇതുവരെ കണ്ടെത്തിയില്ല ചിലതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് ആ സ്ഥലങ്ങൾക്കൊക്കെ ചില പോരായ്മകളെ പറ്റി ഉള്ള പോരായ്മകളെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ആ സമ്മേളനം ഒരു സംഭവ ശക്ത സംഭവാക്കണം അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ കൂടിയവരോട് പറയാനുള്ളത് സമസ്ത കേരള എന്ന് പറഞ്ഞാൽ വിശുദ്ധമാവുന്ന ദീനിൻ്റെ സംഘടനയാണ് ദീന് വേണമെന്നുണ്ടെങ്കിൽ ഈ സംഘടനയുടെ പിന്നിൽ അണിനിരക്കുക ഷെഹുൻ ആ സംശല്മ പറയണതുപോലെ സ്വർഗ്ഗത്തിൽ കൈ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞല്ലോ അവരെ പോലുള്ള മോപ്പിൽ കൊണ്ടുപോകുന്നല്ല പറഞ്ഞത് നമ്മുടെ മഹാന്മാരാകുന്ന മശാഹിഖന്മാർ അവരതിനു പറ്റുന്നവരാണ് അപ്പം അങ്ങനത്തെ ഒരു ഉദ്ദേശം എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ അണിനിരക്കാം പിന്നെ വേറെ ഭൗതികമായൊരു നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ആരും കൊണ്ട ഒരു നേട്ടവും ആർക്കും ഇതിൽ നിന്ന് ലഭിക്കപ്പെടുന്നതല്ല ഒരു ദ്വായ കിട്ടും ചിലപ്പോൾ മനസ്സിലായില്ലേ മരിച്ചാൽ ദ്വായ കിട്ടും നമ്മളോടൊക്കെ പറഞ്ഞാൽ പ്രത്യേകമായി കൊണ്ട് ഞാൻ ഉസ്താദമാരൊക്കെ ദ്വായ ചെയ്തോളും മൈദ്യസ്കാരമൊക്കെ കിട്ടും അതൊക്കെ ഉണ്ടാവുകയുള്ളൂ വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്താനും ഇതിനു വേണ്ടി പ്രവർത്തിക്കാനും ഇതിനൊക്കെ നമ്മളൊക്കെ സന്നദ്ധരാകണം എന്നാലേ നീന് ഇവിടെ നിലനിൽക്കൊള്ളുമെന്ന് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തി കൊണ്ടിട്ട് ഞാൻ ഈ സംഗമം ഇതെന്താ ഉദ്ഘാടനം അല്ലേ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു സ്വാമിനിക്ക് വേണം 啊。Uh. Uh.